Hello friends, easy ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എല്ലാവരും കയ്യിൽ നോക്കുമ്പോൾ എന്താണ് ആദ്യം ശ്രദ്ധിക്കുന്നത്? അതിൻ്റെ നിറമാണോ? എന്നാൽ ഇനി മുതൽ നിറം ശ്രദ്ധിച്ചു നോക്കൂ. കാരണം നിറത്തിൽ ഉണ്ട് ചില കാര്യങ്ങൾ. നിറം നോക്കി നമ്മുടെ സ്വഭാവത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. പിങ്ക് നിറം ആണെങ്കിൽ കൈപ്പത്തിക്കുള്ളിൽ പിങ്ക് നിറമാണോ ഉള്ളത്? എന്നാൽ ഇത് നിങ്ങളിൽ ഒരു അച്ചടക്കശീലമുള്ള ജീവിതമാണ് ഉണ്ടാവുക എന്നാണ് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ജീവിതത്തെ ബാലൻസ് ചെയ്തുകൊണ്ട് പോകുന്നതിന് നിങ്ങൾക്ക് കഴിയുന്നു. വിദ്യാഭ്യാസം, നല്ല ജീവിതം, സാമ്പത്തിക കാര്യങ്ങൾ, ബന്ധങ്ങൾ എന്നിവയിലെല്ലാം തന്നെ നല്ലതുപോലെ ബാലൻസ് ചെയ്യാൻ പോകുന്നതിന് നിങ്ങൾക്ക് സാധിക്കുന്നു. മാത്രമല്ല, ഏത് കാര്യത്തിന് തീരുമാനം എടുക്കുന്നതിന് മുൻപ് നല്ലതുപോലെ ആലോചിച്ച് മാത്രമേ തീരുമാനിക്കുകയുള്ളൂ. ഇതെല്ലാം ജീവിതത്തിൽ നിങ്ങളുടെ ഏറ്റവും വലിയ നേട്ടങ്ങൾ തന്നെയാണ്. ഒരിക്കലും ജീവിതത്തിൽ രണ്ടാമതൊരു ചിന്തയ്ക്കുള്ള സാഹചര്യം നിങ്ങളിൽ ഉണ്ടാവുകയില്ല. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങളാണ് ഉണ്ടാക്കുന്നത്. വളരെ കൂൾ ആയിരിക്കും നിങ്ങൾ. മാത്രമല്ല, ജീവിതം കളർഫുൾ ആയിരിക്കണമെന്ന് ആഗ്രഹമുള്ള വ്യക്തിയായിരിക്കും നിങ്ങൾ. നിങ്ങളുടെ കൈകൾക്ക് ചുവന്ന നിറമാണോ ഉള്ളത്? അത് അധികം പേർക്കും ഉണ്ടാവുന്ന ഒന്നല്ല. ഏത് കാര്യത്തിനും നല്ലതുപോലെ കഠിനാധ്വാനം ചെയ്യുന്നവരായിരിക്കും ഇവർ. മാത്രമല്ല, സാമൂഹിക കാര്യങ്ങളിൽ ഇടപെടുന്നതിനും മറ്റുള്ളവരെ സഹായിക്കുന്നതിനും ഇവർ തയ്യാറാവുന്നു. പലരുടെയും ജോലിഭാരം കുറയ്ക്കുന്നതിന് പലപ്പോഴും ഇവരുടെ ജോലി സഹായകമാകുന്നു. മാത്രമല്ല, കണ്ണാടി പോലെ തെളിഞ്ഞ മനസ്സായിരിക്കും ഇവരുടേത്. ഏതു വെല്ലുവിളിയും ഏറ്റെടുത്ത് ചെയ്യുന്നതിന് ഇവർക്ക് കഴിയുന്നു. ജീവിതത്തിൽ പല വിധത്തിലുള്ള പ്രതിസന്ധികൾ നേരിടേണ്ടി വരുമെങ്കിലും അതിനെയെല്ലാം പുഷ്പം പോലെ നേരിടുന്നതിന് ഇവർക്ക് കഴിയുന്നു. ചെയ്യുന്ന ജോലിയിൽ ആത്മാർത്ഥത അങ്ങേയറ്റം ഉണ്ടായിരിക്കും. ഇതെല്ലാം പലപ്പോഴും ജീവിതത്തിൽ നിന്നുള്ള നല്ല മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്നതിന് മറ്റുള്ളവർക്ക് പ്രചോദനമാകുന്നു. സാമ്പത്തികമായി അല്പം പ്രതിസന്ധികൾ അനുഭവിക്കേണ്ടി വരുമെങ്കിലും അതിനെയെല്ലാം കഠിനാധ്വാനത്തിലൂടെ ഇല്ലാതാക്കാൻ ഇവർക്ക് കഴിയുന്നു. ജീവിതത്തിലെ ഏറ്റവും നല്ല സമയമാണ് ഇവർക്ക് യൗവനകാലം.
ചിലരുടെ കൈപ്പത്തിയിൽ മഞ്ഞ നിറമായിരിക്കും ഉണ്ടായിരിക്കുക. എന്നാൽ മഞ്ഞ നിറം കണ്ടാൽ അതിനെ ഒന്ന് പരിശോധിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. കാരണം മഞ്ഞപ്പിത്തത്തിന്റെ ലക്ഷണങ്ങളിൽ ഒന്നാണ് ഇതെന്ന കാര്യം അവഗണിക്കരുത്. എന്നാൽ ഇത് കൂടാതെ തന്നെ മഞ്ഞ നിറമാണ് കൈക്കുള്ളതെങ്കിൽ ജീവിതത്തിൽ ഏറ്റവും നല്ല ലക്ഷ്യം കണ്ടെത്തുന്നതിനും അത് കണ്ടെത്തി അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നതിനും നിങ്ങൾക്ക് കഴിയുന്നു. ആത്മീയമായി കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കുന്നു ഇവർ. എന്നാൽ പലപ്പോഴും അനാവശ്യ കാര്യങ്ങളിൽ അമിതമായി ഭയക്കുന്ന സ്വഭാവക്കാർ കൂടിയായിരിക്കും ഇവർ എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇത് പലപ്പോഴും ജീവിതത്തിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ ചില്ലറയല്ല. കുടുംബത്തിന്റെ കാര്യത്തിൽ എപ്പോഴും ശ്രദ്ധ കൊടുക്കുന്നവരായിരിക്കും. കുടുംബം കഴിഞ്ഞേ ഇവർക്ക് മറ്റെന്തും ഉള്ളൂ എന്ന് തന്നെ വേണം കരുതാൻ. ജോലിപരമായ പല ക്ലേശങ്ങളും ഇവരിൽ കാണപ്പെടുന്നു. എങ്കിലും കഠിനാധ്വാനം ചെയ്യുന്നതിനുള്ള മനസ്സ് ഇവരുടെ ജീവിതത്തിൽ പല വിധത്തിൽ മുന്നോട്ട് നയിക്കുന്നു. കൈപ്പത്തിക്കുള്ളിൽ വിളറിയ നിറമാണ് നിങ്ങൾക്ക് ഉള്ളതെങ്കിൽ ഇത് സൂചിപ്പിക്കുന്നത് എന്താണ് എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. മറ്റുള്ളവരോട് അങ്ങേയറ്റം ബഹുമാനം കാണിക്കുന്നവരായിരിക്കും ഇവർ. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിൽ അല്പം കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ജീവിതം ആസ്വദിക്കുന്നതിനുള്ളതാണ് എന്നത് നമ്മളെ ബോധിപ്പിക്കുന്നവരാണ് ഇവർ. പലപ്പോഴും നമുക്ക് പ്രചോദനം ആയിരിക്കും ഇവർ. മറ്റുള്ളവർക്ക് ജീവിതത്തിൽ പ്രാധാന്യം നൽകുന്നുണ്ടെങ്കിലും പലപ്പോഴും അതിലുപരി സ്വന്തം സുഖത്തിനും സന്തോഷത്തിനും പ്രധാനം നൽകുന്നവരായിരിക്കും ഇവർ. ചിലരുടെ കൈപ്പത്തിക്ക് വെളുത്ത നിറമായിരിക്കും. അതിന്റെ അർത്ഥം അവർക്ക് ജീവിതത്തിൽ വളരെയധികം സങ്കടങ്ങൾ അനുഭവിക്കേണ്ടതായി വരുന്നുണ്ട് എന്നതാണ്. എന്നാൽ ഇതിൽ നിന്ന് കരകയറുന്നതിനും ഇവർക്ക് കഴിയുന്നു. കഠിനാധ്വാനികളായിരിക്കും ഇവർ. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഏത് വീഴ്ചയിലും വീണു പോകാതെ പിടിച്ചു നിൽക്കാൻ ഇവർക്ക് കഴിയുന്നു. ജീവിതത്തിൽ പ്രതിസന്ധികൾ നേരിടുമ്പോഴും സന്തോഷങ്ങളെ ആഗ്രഹിക്കുന്ന മനസ്സായിരിക്കും ഇവർക്ക് ഉണ്ടാവുക. വിദ്യാഭ്യാസപരമായി മുന്നിലെത്താനുള്ള ത്വര ഇവരിൽ വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ യാതൊരു വിധത്തിലും ഇവരെ തോൽപ്പിക്കാൻ ആവില്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.